Wayanad Congress നേതാക്കളുടെ തട്ടിപ്പിനിരയായി ആത്മഹത്യ ചെയ്ത എൻ എം വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കൈഞ്ഞരമ്പ് മുറിച്ചാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. പത്മജ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം തന്നെയും തന്റെ കുടുംബത്തെയും കോൺഗ്രസിലെ ചില വ്യക്തികൾ ചേർന്ന് നശിപ്പിച്ചുവെന്ന് എൻ എം വിജയന്റെ മകൾ പത്മജ. തങ്ങൾക്ക് മുഴുവൻ സഹായം നൽകിയെന്ന കെ പി സി സിയുടെ വാദം കള്ളമാണെന്നും പത്മജ പറഞ്ഞു.
കൊലയാളി കോൺഗ്രസെ നിനക്കിതാ ഒരു ഇര കൂടി എന്ന് എഴുതി വെച്ചുകൊണ്ടാണ് എൻ എം വിജയന്റെ മരുമകൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കൈമുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പത്മജയെ ബത്തേരി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോൺഗ്രസ് നേതൃത്വത്തിനോട് ഇതുവരെ പറയാനുള്ളതെല്ലാം പറഞ്ഞു. കടബാധ്യതകളെക്കുറിച്ച് പലവട്ടം കെ പി സി സി നേതൃത്വത്തിനും കേന്ദ്ര നേതൃത്വത്തിനുമൊക്കെ പരാതി നൽകി. ഒരു മറുപടിയും ഉണ്ടായില്ല. മാത്രമല്ല, അന്വേഷണം നടക്കും എന്നാണ് രാവിലെ വരെ കോൺഗ്രസ് നേതാക്കൾ മറുപടി പറഞ്ഞത്. എൻ എം വിജയന്റെ കുടുംബത്തെ പാടെ അവഗണിക്കുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം. ജൂലൈ മുപ്പതോടുകൂടി കോൺഗ്രസ് കുടുംബത്തിന്റെ കടബാധ്യത തീർക്കുമെന്ന് പറഞ്ഞ് സിദ്ദിഖ് എം എൽ എയുടെ നേതൃത്വത്തിൽ കരാറുണ്ടാക്കി. അഭിഭാഷകന്റെ കയ്യിൽ നിന്നും അടുത്ത ദിവസം തന്നെ എഴുതിയ കരാർ ടി സിദ്ദിഖ് പേഴ്സണൽ സ്റ്റാഫിനെ വിട്ട് വാങ്ങിക്കൊണ്ടുപോയി എന്നാണ് അറിഞ്ഞതെന്ന് പത്മജ പറഞ്ഞു.
ബത്തേരിയുള്ള ആൾക്കാർ, അച്ഛൻ കൊടുക്കുന്ന ആൾക്കാർ ചോദിക്കുന്നത് ഡി സി സി നിങ്ങളെല്ലാ പ്രശ്നങ്ങളും ചെയ്തു തീർത്തല്ലോ, പിന്നെ നിനക്കെന്താ പൈസ തന്നാലെന്ന് എന്നോട് ചോദിച്ചു.
അത് ഭയങ്കര
ഇന്നും ചോദിച്ചു. ഇന്ന് ചോദിച്ച സമയത്ത് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത് പബ്ലിക്കിന്റെ മുന്നിൽ ഡി സി സി പറയട്ടെ, വിജയന്റെ എല്ലാ ബാധ്യതകളും ഞങ്ങൾ തീർത്തു എന്ന് പബ്ലിക്കിന്റെ മുന്നിൽ നിങ്ങൾ ഡി സി സി പറയട്ടെ. കരാറുണ്ടാക്കിയില്ല എന്ന് സിദ്ദിഖ് എം എൽ എക്ക് പറയാൻ പറ്റുമോ? കോപ്പി എടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചായിരുന്നു ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞത് നിങ്ങളുടെ കയ്യിലോ, സിദ്ദീഖ് എം എൽ എ ആണ് ഇത് പറയുന്നത്, നിങ്ങളുടെ കയ്യിലോ ഞങ്ങളുടെ കയ്യിലോ ഇതിന്റെ ഒരു കോപ്പിയോ ഒരു ഫോട്ടോ പോലും വേണ്ട, ഇത് വക്കീലിന്റെ അടുത്ത് സുരക്ഷിതമായി നിൽക്കട്ടെ അല്ലേ വക്കീലേ എന്ന് ചോദിച്ചു. വക്കീൽ ആ ശരിയെന്നും പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു ഫോട്ടോ പോലും അന്ന് എടുക്കാണ്ടിരുന്നത്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വന്ന ആ പ്രശ്നമായതിന്റെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ അഗ്രിമെന്റ് എഴുതുന്നത്.
ഒറ്റയ്ക്ക് ഒരു കുടുംബത്തെ എങ്ങനെ നയിക്കണമെന്നറിയില്ല. രണ്ടര കോടി രൂപയുടെ കടമുണ്ട്. ഓരോ ദിവസവും പലിശ കയറി വരികയാണ്. അച്ഛനും അനിയനും പോയി. ഭർത്താവ് തളർന്നു കിടപ്പാണ്. മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ കടബാധ്യതയുമായി എങ്ങനെ മുന്നോട്ടു പോകും എന്ന് അറിയാതെയാണ് താൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചതെന്നാണ് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രനും സി പി ഐ എം നേതാക്കളും ആശുപത്രി സന്ദർശിച്ചപ്പോൾ പത്മജ പറഞ്ഞത്.
അവർ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിരുന്നു. അവരെ വീടും സ്ഥലവും ഒക്കെ ഏറ്റെടുത്ത് കൊടുത്തോളാം. അത് ഏറ്റെടുക്കണമെങ്കിൽ, ആ, തിരിച്ചു പിടിക്കണമെങ്കിൽ ഒരു കോടിയോളം രൂപ വരും, ഏകദേശം കോടിയോളം, കൃത്യമായിട്ടല്ല, ഏകദേശം ഒരു കോടിയോളം രൂപ. ആ എഗ്രിമെൻറ്റ് കൽപ്പറ്റയിലെ കോൺഗ്രസ് രാജീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് ഉണ്ട് അവിടെ. പിന്നെ നമ്മുടെ സിദ്ദിഖ് എം എൽ എയും ഈ പത്മജയും വിജേഷും അവരുടെ ഭർത്താവ് വിജേഷ് എല്ലാം കൂടി ഇരുന്ന് ഉണ്ടാക്കി. ആ എഗ്രിമെൻറ്റ് അടിച്ചു മാറ്റി കളഞ്ഞു. മക്കളെ പോറ്റണം, ഭർത്താവിന് സുഖമില്ലാത്ത അവസ്ഥയായി. അങ്ങനെ ആകെ ജീവിതം തന്നെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിലേക്കുള്ള വലിയ പ്രതിസന്ധിയിലാണ് ഞാൻ ചെന്നുപെട്ടിരിക്കുന്നതാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അവസാനം സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് കോൺഗ്രസ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളോടും പറഞ്ഞത്. ഒരു ചെറിയ സംരംഭം ആരംഭിച്ചതിന് കോൺഗ്രസ് പാർട്ടിയാണ് പണം തന്നത് എന്നായിരുന്നു ആ പ്രചാരണം. ലോൺ എടുത്താണ് ആ പണമുണ്ടാക്കിയതെന്ന് പത്മജ പറഞ്ഞതായി സി കെ ശശീന്ദ്രൻ പറഞ്ഞു.
അവർക്ക് പുതിയ വ്യവസായം തുടങ്ങാൻ കോൺഗ്രസ് പൈസ കൊടുത്തു എന്നാണ്. അത് ശുദ്ധ കളവാണെന്ന് അവർ പറയുന്നത്. ഞാൻ കടമെടുത്തിട്ടാണ് വ്യവസായം ആരംഭിച്ചിരിക്കുന്നത്.
ജീവിതത്തിൽ ധൈര്യത്തോടെ മുന്നോട്ടു പോകാൻ പറഞ്ഞുകൊണ്ടാണ് സി പി ഐ എം നേതാക്കൾ പത്മജയെ കണ്ട് ആശുപത്രിയിൽ നിന്നും ഇറങ്ങിയത്. മര്യാദയ്ക്ക് ജീവിച്ചിരുന്ന ഞങ്ങളുടെ കുടുംബത്തെയാണ് കോൺഗ്രസ് തകർത്തത് എന്ന് പത്മജയുടെ മകൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
മര്യാദയ്ക്ക് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്ന കുടുംബം മുഴുവൻ ഇപ്പോൾ നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അത് എൻ്റെ അച്ഛനും ഇളയച്ഛനും ആദ്യം മരിച്ചു. ഇപ്പം അച്ഛന് തീരെ വയ്യാണ്ടായി. എൻ്റെ ഇടയിൽ കൂടെ ഇപ്പം എൻ്റെ അമ്മയും ഇവർ ഇങ്ങനെ ആയി. ഇപ്പം ഞങ്ങളിനി എന്ത് ചെയ്യും? എനിക്കിനി അനിയനും അനിയത്തിയും ഉള്ളത്. ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അവർ പറയട്ടെ. അമ്മ ഇന്നലെ പറഞ്ഞിരുന്നു എന്നോട്, ഫുൾ ഭയങ്കര ഇതാ, ഇവർ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നോട്.
P V Joshila, Kairali news, Wayanad.